സത്യങ്ങൾ വളരെ നിഗൂഢമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ടും പലപ്പോഴും അതിൻ്റെ പ്രതിവിധി ഏത് രീതിയിലാണ് പ്രയോഗിക്കേണ്ടതെന്ന് നമുക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടും ഈ അറിവുകൾ ഇന്നും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഈ സൂര്യരശ്മിയെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല.
നമസ്കാരം ടീച്ചറെ, സ്വാഗതം.
നമസ്കാരം.
ഈ വേദങ്ങളും അനുബന്ധ ശാസ്ത്രങ്ങളുമൊക്കെ രചിക്കപ്പെട്ടിരിക്കുന്നത്, എഴുതപ്പെട്ടിരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. ഇത് ഈ സാധാരണക്കാരുടെ ഇടയിൽ ഈ സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ടിരിക്കുന്ന വേദാദിശാസ്ത്രങ്ങൾ എങ്ങനെയാണ് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്? ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ശരിക്കും പറഞ്ഞാൽ ധാരാളം പേർക്കുള്ള ഒരു ചോദ്യമാണ്, ഇതെല്ലാം സംസ്കൃതത്തിൽ എഴുതിയത് കൊണ്ടല്ലേ നമുക്കിന്നിത് വളരെയധികം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളതെന്ന്.
ബുദ്ധിമുട്ടായിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് നമ്മളൊരു പുസ്തകം ഇറക്കുകയാണെങ്കിൽ ഇന്ന് പൊതുജനങ്ങളിൽ ഏറ്റവും കൂടുതൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇന്നത്തെ കാലത്ത് നിലവിലിരിക്കുന്ന ഒരു ഭാഷയിൽ ലിപിയിലൊക്കെ ആയിരിക്കും നമ്മൾ ഗ്രന്ഥം ഇറക്കുക.
അതെ അതെ,
അപ്പം അതുപോലെ തന്നെ ഈ ഗ്രന്ഥങ്ങൾ എഴുതിയ കാലത്ത് വളരെ സാർവജനീനമായിട്ടുള്ള ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമായിരുന്നു. അന്ന് നമ്മളിന്ന് മലയാളം മനസ്സിലാക്കുന്നത് പോലെ അന്നുള്ള എല്ലാവർക്കും ഈ സംസ്കൃതം മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു.
ഉവ്വ്,
അപ്പം അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സംസ്കൃതത്തിൽ അന്ന് ഗ്രന്ഥങ്ങൾ രചിച്ചത്.
രചിച്ചത്.
പക്ഷേ ഈ സംസ്കൃതം നമ്മുടെ മാതൃഭാഷയാണെങ്കിലും നമ്മളതിനെ ഒരു പരിധിവരെ മറന്നത് ആണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇതിനൊരു പരിഹാരം, ഒന്ന്, സംസ്കൃതം നന്നായിട്ടറിയാവുന്ന ആചാര്യന്മാർ ഇതിനെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലഘുവായി ഗ്രന്ഥങ്ങളിൽ, ലളിതമായി ഗ്രന്ഥങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയൊക്കെ വിശദീകരിച്ച് തരിക.
ലളിതമായി വിശദീകരിച്ചു തരണം എന്നുള്ളത്.
അല്ലെങ്കിൽ അടുത്തത് നമ്മൾ നന്നായിട്ട് സംസ്കൃതം പഠിക്കുക.
സംസ്കൃതം പഠിക്കുക.
ഇങ്ങനെയുള്ള രണ്ട് പോംവഴികളാണ്.
എന്തായാലും അവിടുന്നും ഇവിടുന്നും രണ്ട് ഭാഗത്തുനിന്നും ഒരു പരിശ്രമം ഉണ്ടായി വരട്ടെ, എങ്കിൽ ഇത് കുറേ കൂടെ ലളിതമായിട്ട് പഠിക്കാൻ പറ്റും. ഋഷിമാരുടെ അവർ സാക്ഷാത്കരിച്ചതാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയും. ഈ വേദമന്ത്രങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഋഷിമാർ മറ്റു പല കൃതികളും രചിച്ചിട്ടുണ്ട്. വേദമന്ത്രങ്ങൾ അവർക്ക് ലഭിച്ചതാണ്, അവരുടെ പിന്നെ ഒരു അന്തരംഗത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ടതാണ് എന്നാണ് ടീച്ചർ പറഞ്ഞത്. ഇവിടെ ഈ മറ്റ് ഗ്രന്ഥങ്ങൾ ഋഷിമാർ രചിച്ചതുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ ഋഷിമാരുടെ വാക്കുകളെ ഇങ്ങനെ തന്നെ സ്വീകരിക്കണം എന്നെന്തുകൊണ്ടാണ് പറയുന്നത്?
ഋഷി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ഋഷയോ സത്യദൃഷ്ടാര എന്നാണ്, സത്യത്തെ ദർശിച്ചവർ എന്നാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ സത്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ past, present, future, ഒരു കാലത്തും മാറ്റമില്ലാത്തത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഭാവി, അതെ, അങ്ങനെ അതിനെ ദർശിച്ചവരാണ്.
ഭൂതം, വർത്തമാനം, ഭാവി ബാധകമല്ലാത്ത ഒന്ന്. ആ ആ
എല്ലാ സൂക്തങ്ങളും വേദത്തിലില്ല അവർ.
അവരെഴുതിയതോ ആയിട്ടുള്ളത്. അവർ ദർശിച്ച് ആ സാക്ഷാത്കാരം ലഭിച്ച സൂക്തങ്ങൾ മാത്രമേ വേദത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ഋഷിമാരുടെ വാക്കുകളെ നമ്മൾ സ്വീകരിക്കണം?
സ്വീകരിക്കണം.
അപ്പം അതിന് മഹാപെരിവ നല്ലൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം മഹാപെരിവ പറയുന്നത് ഈ ഋഷീശ്വരന്മാർ നമ്മളുടെ പല ജീവിതത്തിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പല കാര്യങ്ങളും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം. ഉവ്വ്. ഉം.
പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഇന്ന് പറയുന്ന ഭാഷയിൽ ക്യാപ്സൂൾ പരുവത്തിൽ ഏതാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിലൊക്കെ പറയില്ലേ, ട്രയൽ ആൻഡ് എറർ മെത്തേഡ്.
ആ ആ
അപ്പോൾ അവരെങ്ങനെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ഏതാണ് ഉചിതമായിട്ടുള്ളത് ഹിതമായിട്ടുള്ളത് അല്ലാത്തത് എന്തെന്ന് തന്നിരിക്കുകയാണ്.
ആ ആ ഹിതം അഹിതം ഇങ്ങനെ തിരിച്ച് തന്നിരിക്കുകയാണ്.
അത് തന്നെ. ഇനി അതല്ല, നമ്മളിതെല്ലാം പരീക്ഷിച്ചറിഞ്ഞതിന് മാത്രം അതിന് ശേഷം ജീവിതത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചാൽ പലപ്പോഴും പല അപകടങ്ങളും വിളിച്ചു വരുത്തും.
ആ ആ ഉം.
കാരണം നമ്മൾ ജീവിതത്തിൽ പലതും പഠിക്കുന്നത് മറ്റുള്ളവർക്കുണ്ടാകുന്ന ചില അനുഭവങ്ങൾ കണ്ടിട്ടാണ്.
ഉം.
ഇപ്പോൾ ഒരു കുഞ്ഞാണെങ്കിലും തീയിൽ വിരലിട്ടാൽ പൊള്ളും എന്ന് പറയുന്നത് അത് കണ്ടിട്ടോ അല്ലെങ്കിൽ അതിന് പറഞ്ഞു കൊടുത്തിട്ടോ ആണ്.
ഉം.
അപ്പോൾ അതുപോലെ ഇപ്പം മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാൽ എന്ത് സംഭവിക്കും? ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതിന് ശേഷമേ
അത് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷമേ ഞാൻ സ്വീകരിക്കൂ എന്ന് പറയുന്ന അപകടമാണ്.
ചെയ്യും, പിന്നെ അടുത്ത പരീക്ഷണത്തിന് നമ്മൾ കാണില്ല.
ശരിയാണ്, നമ്മളുണ്ടാവില്ല.
അപ്പം എന്താണെന്ന് വെച്ചാൽ അറിവുള്ളവർ പറഞ്ഞു തരുന്നത് കേട്ട് മനസ്സിലാക്കി ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ.
ആ
എല്ലാം എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ചറിഞ്ഞിട്ടേ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ബുദ്ധിമാൻ്റെ ലക്ഷണമല്ല.
ഉം.
വേറൊരുത്തൻ അങ്ങനെ ചെയ്യുമ്പോൾ അപകടം വന്നു എന്നാൽ ഇങ്ങനെ ചെയ്താൽ എനിക്ക് അപകടം വരും എന്ന് പറയുന്ന ഒരു സാമാന്യ യുക്തി അത് നമ്മളെ ജീവിതത്തിൽ പ്രയോഗിക്കണം.
എനിക്കും അപകടം വരും എന്ന് അറിയണം. ഓ,
അപ്പം അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരുടെ വാക്കുകളെ നമ്മൾ ഇത്രമാത്രം പ്രാമാണികത വേണമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും വാക്കുകൾക്ക് പ്രാമാണികത വരുന്നത്.
മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട്.
ഈ ആ
നമ്മളിപ്പോൾ ഭഗവത്ഗീത എടുത്തു നോക്കിയാൽ അവിടെ ഭഗവാൻ അർജുനന് ധാരാളം ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ പറയും എന്നൊക്കെ അർജുന പൗരാണികരായിട്ടുള്ള ഋഷീശ്വരന്മാർ പറഞ്ഞിരിക്കുന്നുവെന്ന്.
ഉവ്വ്. ഉം, ഉം.
ഭഗവാന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഭഗവാന് പറഞ്ഞാൽ മതി എന്നൊക്കെ അർജുന ഞാൻ പറയുന്നുവെന്ന്. അപ്പം ഭഗവാൻ പോലും അവലംബമാക്കിയത് എന്താണ്?
ഉം.
ഈ ഋഷീശ്വരന്മാരുടെ വാക്കുകളെയാണ്.
ഋഷിമാരുടെ വാക്കുകൾ,
ഭഗവാൻ നമ്മളോട് പറയുകയാണ്, അത്രമാത്രം ആധികാരികത ഈ ഋഷീശ്വരന്മാരുടെ വാക്കുകൾക്കുണ്ട്, അത് സത്യമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഋഷീശ്വരന്മാരുടെ വാക്കുകൾക്കുണ്ട്. അതിനകത്തൊരു തെറ്റും ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ അതെ.
ടീച്ചറെ, ഈ ഇതിനകത്ത് വേദങ്ങളിൽ ധർമ്മത്തെയാണ്, ധർമ്മം സംബന്ധിച്ച അറിവാണ് വേദങ്ങളിലുള്ളത്, ധാർമ്മികമായ അറിവാണ് വേദങ്ങളിലുള്ളത്. അതല്ലാത്ത എന്തെങ്കിലും വിഷയങ്ങൾ വേദങ്ങളിലുണ്ട്? വേദം ധർമ്മത്തെക്കുറിച്ച് മാത്രമാണോ വേദം പറയുന്നത്?
അല്ല, ഒരിക്കലുമല്ല. വേദത്തിൻ്റെ ശരിക്കും വലിയൊരു ഭാഗം ഈ ഈശ്വര സ്തുതികൾ, പ്രാർത്ഥനകൾ, ഈശ്വരൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നത് ഇതൊക്കെയാണ്.
ഉം.
പക്ഷേ അതോടൊപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ഒരു വ്യക്തിക്കും സമൂഹത്തിനും ഹിതകരമായിട്ടുള്ള ധാരാളം ഭൗതികമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളുണ്ട്.
ആ
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള അറിവുകളുണ്ട്, ആയുർവേദപരമായിട്ടുള്ള അറിവുകളുണ്ട്.
ഉവ്വ്.
പക്ഷെ നമ്മൾ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വേദത്തിലെല്ലാം ഉണ്ടെന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ഈ ഭൗതികമായിട്ടുള്ള അറിവുകൾ, ആധ്യാത്മികമായിട്ടുള്ള അറിവുകളെന്ന് വേദത്തിലൊരു തരംതിരിവില്ല.
ഉം. ഉം.
പക്ഷേ ഈ ഭൗതികമായിട്ടും ജ്യോതിശാസ്ത്രപരമായിട്ടും ഇപ്പോൾ ആയുർവേദത്തിനെ പറ്റിയുള്ള അറിവുകൾ ഇവരെന്തിനാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഈ വേദത്തിനൊരു ലക്ഷ്യമുണ്ട്, നമ്മളെവിടെ കൊണ്ട് എത്തിക്കണം, അല്ലെങ്കിൽ ആ ഈശ്വര സാക്ഷാത്കാരം.
ഉം. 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 ഉം.
പക്ഷേ ഈ ഈശ്വര സാക്ഷാത്കാരം വേണമെങ്കിൽ നമ്മുടെ ശരീരം എന്നുള്ളൊരു ഉപാധി വേണമല്ലോ.
തീർച്ചയായിട്ടും.
ശരീരം ആരോഗ്യത്തോടു കൂടി നിൽക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, അതുപോലുള്ള അറിവുകളും കൂടെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ വേദത്തിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം ഒരു സാക്ഷാത്കരിക്കാൻ വേണ്ടി എന്തെല്ലാം വേണോ അതെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചിരിക്കുക.
എല്ലാം ഈ ശാസ്ത്രങ്ങളായിട്ട് കൂടെ ചേർന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഋഗ്വേദത്തിൻ്റെ ഉപവേദം ആയുർവേദം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അഥർവവേദത്തിലെ പല മന്ത്രങ്ങളിലും ഈ ആയുർവേദ മരുന്നുകളൊക്കെ പ്രത്യേകിച്ചും ഈ നമ്മുടെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും മറ്റും പരാമർശങ്ങളുണ്ട്.
അതെ
അതുപോലുള്ള ഔഷധങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പല മന്ത്രത്തിലും ഉണ്ടെന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഋഷിമാർ ഈ അനുബന്ധ ശാസ്ത്രങ്ങളെല്ലാം വികസിപ്പിച്ച് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമുക്ക് നൽകിയത്.
അതെ.
ഇതാണ്.
ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ചെറിയ ഒരു ഉദാഹരണം പറയാം.
ആ ഓ ആ
അതായത് ഈ വേദത്തിലെ ഒരു സൂക്തത്തിൽ സൂര്യദേവനെ ശ്വിത്രദ്വിഡ് എന്നുള്ള പേരിലാണ് പരാമർശിക്കുന്നത്.
ആ ആ ശ്വിത്രദ്വുഡ്.
അതെ, ഈ ശരിക്കും പറഞ്ഞാൽ ശ്വിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പാണ്ടാണ്. അപ്പോൾ വെള്ളപ്പാണ്ടിന് സൂര്യരശ്മി പരിഹാരമാണെന്നാണ് പറയുന്നത്.
ഉവ്വ്.
പക്ഷേ ഈ പലപ്പോഴും ഈ സത്യങ്ങൾ വളരെ നിഗൂഢമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ടും പലപ്പോഴും അതിൻ്റെ പ്രതിവിധി ഏത് രീതിയിലാണ് പ്രയോഗിക്കേണ്ടതെന്ന് നമുക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടും ഈ അറിവുകൾ ഇന്നും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഈ സൂര്യരശ്മിയെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. അപ്പം അതുപോലെ തന്നെ അഥർവവേദത്തിൽ രോഹിണി എന്ന് പറയുന്ന ഒരു ചെടിയെപ്പറ്റി പറയുന്നുണ്ട്.
ആ രോഹിണി. ആ
അത് പല രോഗങ്ങൾക്കും ഒരു മരുന്നാണ് എന്ന് പറയുന്നുണ്ട്.
ആ
അതുപോലെ വേറൊരെണ്ണമുണ്ട്, അപാമാർഷം എന്ന് പറയുന്ന ഒരു ചെടിയെപ്പറ്റി.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു സർവ്വരോഗ സംഹാരി ഒക്കെ ആയിട്ടാണ് പറയുന്നത്.
ആ ആ ആ ആ
പക്ഷെ ഇതൊന്നും ഏതാണെന്നോ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നോ അറിയില്ല.
ഒന്നും നമുക്കിന്ന് നമ്മളതിൽ നിന്ന് ഒരുപാട് അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു സ്മൃതിനാശം, ഒരു ഓർമ്മ പെശക് നമുക്ക് സംഭവിച്ചിരിക്കുന്നു എന്നാണ്.
അതെ. അതുപോലെ തന്നെ ഇപ്പോൾ ചന്ദ്രിക, അതായത് ചന്ദ്രൻ്റെ ആ ഒരു നിലാവ്, അതുപോലെ ശുദ്ധജലം, അതുപോലെ കുറേ കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്.
ആ പ്രകാശം. ആ ആ
അതായത് നമ്മുടെ പല രോഗങ്ങൾക്കും രോഗാണുക്കളാണ് കാരണം.
ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ശുദ്ധജലം, ചന്ദ്രിക, ചില ചുവപ്പ് പോലുള്ള വർണ്ണങ്ങൾ ഒക്കെ പരിഹാരമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ ഈ കണ്വ മഹർഷിയെ പറ്റി അങ്ങ് കേട്ടിട്ടുണ്ടല്ലോ.
ഉവ്വ്.
കണ്വ ഗോത്രത്തിലുള്ള എല്ലാവരും വളരെ വലിയ വൈദ്യന്മാരായിരുന്നു.
ആ.
അപ്പോൾ അവരുടെ സൂക്തങ്ങളിൽ ഒരിടത്ത് സർവഭേഷജം എന്ന് പറയുന്ന ഒരു ഔഷധത്തെ പറ്റി പറയുന്നുണ്ട്.
ആ. ഉം. ആ.
സർവ്വരോഗങ്ങൾക്കും പരിഹാരി ആണെന്നാണ് പറയുക.
ആണ് ആ ഔഷധം. ഉം.
സർവഭേഷജം എന്നാണ് പേര്.
അതെ അതെ.
പക്ഷേ എന്തൊക്കെ ഇതെങ്ങനെയാണ്
ഈശ്വരന് തന്നെ അങ്ങനെ ഒരു പര്യായം ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്,
സർവഭൈഷജ്യം കൈവശമുള്ളത് കൊണ്ട് ഈശ്വരൻ സർവരോഗ നിവാരകനാണ് എന്ന് കേട്ടിട്ടുണ്ട്.
നിവാരകനാണ്. അപ്പം എന്താന്ന് വെച്ചാൽ, പക്ഷേ നമുക്ക് അതിനെ ഇതുവരെ അത്രമാത്രം അതിൽ എക്സ്പ്ലോർ ചെയ്യാനോ മനസ്സിലാക്കാനോ നമുക്ക് ഇന്ന് കഴിഞ്ഞിട്ടില്ല.
നമുക്ക് പറ്റിയിട്ടില്ല. ഇതിനകത്ത് ഈ പറഞ്ഞ ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ, ഭാഷയുടേതായ ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. എങ്കിലും നമുക്ക് നിരന്തരമായ ഗവേഷണം കൊണ്ടും പഠന മനനങ്ങൾ കൊണ്ടും ഇതറിയാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചർ ഇപ്പോൾ പറഞ്ഞ ഇത് വെച്ച് അന്വേഷിച്ചു പോയാൽ ഉത്തരം കിട്ടും നമുക്ക്, അല്ലേ?
പക്ഷെ ശരിക്കു പറഞ്ഞാൽ നമ്മളെ ഇവിടത്തെക്കാളും പഠനങ്ങൾ നടക്കുന്നത് വിദേശത്താണ്.
ആ ആ
കാരണം നമുക്ക് പലതും അന്ധവിശ്വാസമാണ്. അപ്പോൾ ചിദാനന്ദപുരി സ്വാമിജി പറയും, ശരിക്കും അന്ധമില്ലാത്ത വിശ്വാസമൊന്നും ഇല്ലല്ലോ. ഒരു വണ്ടിയിൽ കയറി നമ്മൾ ബസ്സിൽ പോകുന്ന പോലും ആ ഡ്രൈവറെ അന്ധമായിട്ട് വിശ്വസിച്ചിട്ടാണ്.
ആ വിശ്വസിച്ചിട്ടാണ്. അതെ അതെ.
പക്ഷേ നമ്മളിതെല്ലാം അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയും. പക്ഷേ വിദേശീയർ ഇതിൻ്റെ മഹിമ മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് വളരെയധികം ഗവേഷണങ്ങളാണ് അവർ അവിടെ നടത്തുന്നത്.
അവർ നടത്തുന്നത്.
അതുകൊണ്ട് അവരത് കണ്ടുപിടിച്ചിട്ട് പേറ്റൻറ്റ് കൊണ്ടുപോകുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇരുന്ന് കുറ്റം പറയുകയാണ് ഇതിൻ്റെ മുഴുവൻ പേറ്റൻറ്റ് അവർ കൊണ്ടുപോവുകയാണെന്ന്.
ആ, നമ്മളിങ്ങനെ ആകാശത്ത് നോക്കിയിരിക്കുക,
അവരതിനു വേണ്ടി ശ്രമം നടത്തിയിട്ടാണ്.
ശ്രമം നടത്തുന്നു.
അതാണ് അതിൻ്റെ പ്രത്യേകത.
എന്തായാലും ഈ ഒരു എന്താ പറയണ്ടേ, ഇതിനകത്ത് കിടക്കുന്ന അമൂല്യമായ അറിവുകളെക്കുറിച്ച്, ധാർമ്മികവും അല്ലാതെയുള്ള നമ്മുടെ ശാസ്ത്ര സംബന്ധമായ അറിവുകളെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കട്ടെ. അതിന് പുതിയ തലമുറ തയ്യാറായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം, പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
നമസ്തേ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.